പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone 9544886228.
ആറ്റത്ര സെന്റ് ഫ്രാൻസിസ് ദേവാലയത്തിൽ ഈസ്റ്റർ ആഘോഷിച്ചു.
എങ്കിലും എന്താ, നല്ലൊരു മകനെ കിട്ടിയില്ലേ? ദൈവത്തിന്റെ പ്രവാചകന്റെ അപ്പനാകാൻ കഴിയുന്നതിനേക്കാൾ വലിയ ഭാഗ്യമുണ്ടോ?
ഇവിടെയുണ്ടല്ലോ ഒരു സന്തതി, കൊച്ചു ശീമോൻ. ശീമോനെ, എടാ ശീമോനെ, ഇവൻ ഇതെവിടെ പോയി?
പാതിര കുർബാനയിലെ ഈസ്റ്റർ തിരുകർമ്മങ്ങൾക്ക് രാമനാഥപുരം Pastor Centre Director Reverend Father Augustine Chiriyankandath മുഖ്യ കാർമ്മികത്വം വഹിച്ചു. Reverend Father Shaiju Aloor Kizhakkoot CMI, Reverend Father Jose Chirappanath CMI, വികാരി റവറന്റ് ഫാദർ ജോമോൻ മുരിങ്ങത്തേരി എന്നിവർ സഹകാർമ്മികരായി. ഉയർപ്പിന്റെ ദൃശ്യാവിഷ്കാരം, ഉത്ഥിതനായ ക്രിസ്തുവിന്റെ രൂപം വഹിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണം, ഉയർപ്പിന്റെ സന്ദേശം, ഈസ്റ്റർ എഗ് വിതരണം എന്നിവ നടന്നു. Sister Lisa Therese CSS, Sister Jiswa CSS, ഇടവക ട്രസ്റ്റിമാരായ ജിയോ MV, Dindo PD, Jose MK, വിവിധ സംഘടനാ ഭാരവാഹികൾ എന്നിവർ നേതൃത്വം നൽകി. VCV news, Attathara.